ഹലോ ഗൈസ്, ഇന്നൊരു പുതിയ വീഡിയോ കൊണ്ട് നമ്മൾ വന്നിരിക്കുകയാണ്. ഇന്ന് family ആയിട്ട് നമ്മൾ ഫാമിലിയിലേക്ക് ഒരു ചെറിയ ഷോപ്പിംഗ് ഉണ്ട്, ചെറിയൊരു പരിപാടി വീട്ടിൽ. അപ്പോൾ family ആയിട്ടാണ് നമ്മൾ പോണത്. family എന്ന് പറയുമ്പോൾ റയ്ഹാട്ടിനെ കാണിക്കാൻ റയ്യാൻ സമ്മതിക്കുന്നില്ല, ഭയങ്കര ശരിയാണ്, അത് ശരിയല്ല, ഞാൻ കാണിക്കണമില്ല. ഓക്കെ, അപ്പം ഇന്ന് നമ്മുടെ കൂടെ നെച്ചു ഉണ്ട്. നെച്ചു ഒരു ഹായ് പറയും, അങ്ങോട്ട് നോക്കി.
ഹായ്.
നെച്ചു നെബു ഉണ്ട് നമ്മുടെ കൂടെ. അവർക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്, പെരിന്തൽമണ്ണൊക്കെ പോണത്. അപ്പോൾ എൻ്റെ പുതിയ ഒരു യൂട്യൂബ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പെരിന്തൽമണ്ണയാണ്. പെരിന്തൽമണ്ണയിൽ നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലമാണ്. ഫുഡ് അങ്ങാടി, ഫുഡിന് പേര് കേട്ടൊരു സ്ഥലമാണ് പെരിന്തൽമണ്ണ. ഡ്രസ്സിനും എല്ലാത്തിനും അടിപൊളി സ്ഥലമാണ് പെരിന്തൽമണ്ണ. അപ്പോൾ നമ്മളിന്ന് പെരിന്തൽമണ്ണയ്ക്കാണ്. പെരിന്തൽമണ്ണ വിശേഷങ്ങളായിട്ട് family വ്ളോഗാണ് ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമ്മൾ കൂടുതൽ വിശേഷങ്ങൾ പെരിന്തൽമണ്ണ പോയിട്ട് കാണാം. കേസ്. അപ്പം നമ്മൾ പെരിന്തൽമണ്ണ എന്നാണ് കുട്ടികൾക്കൊക്കെ ഡ്രസ്സ് എടുക്കാൻ. ഞാൻ പെരിന്തൽമണ്ണ വർക്ക് ചെയ്യുന്ന സമയത്ത് കുട്ടികൾക്ക് നല്ല ആപ്റ്റായിട്ട് ക്യൂട്ടായിട്ട് നല്ല അഫോർഡബിൾ പ്രൈസിന് കിട്ടുന്ന അതാണ് ഫാമിലിയിൽ നല്ല സെലക്ഷൻ. family എന്നല്ല, പെരിന്തൽമണ്ണ മിക്ക കടകളിലും കുട്ടികൾക്ക് പറ്റുന്ന നല്ല അടിപൊളി ഡ്രസ്സ് ഉണ്ടാകും. പെരിന്തൽമണ്ണൊക്കെ അങ്ങനെ പോകാന്ന് വെച്ചിട്ടാണ് അതാണ് പെരിന്തൽമണ്ണക്ക് പോണത്. വീട്ടിൽ ചെറിയൊരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞല്ലോ. പെരിന്തൽമണ്ണ പിന്നെ ഫുഡ് കിട്ടാനുള്ള കടകളുണ്ട്. ഫുഡ് കിട്ടാന്ന് പറഞ്ഞാൽ ഫുഡ് അങ്ങാടി എന്നാണ് ആ ഭാഗത്തിന് തന്നെയാണ് പറയുക. ഏത് ടേസ്റ്റുള്ള ഫുഡാന്ന് പറയാം. മലപ്പുറത്ത് അത് അത് രാത്രി രണ്ട് മണി വരെയൊക്കെയാണ് അവിടെ ഷോപ്പ് ഉണ്ടാവുക. നമ്മുടെ നാട്ടിലൊക്കെ പത്ത് മണി കഴിഞ്ഞാൽ ക്ലോസ് ആണ്. അപ്പൊ നമുക്ക് ഇന്ന് പെരിന്തൽമണ്ണത്തെ ഒരു വിശേഷങ്ങളുമായിട്ടൊരു ചെറിയ ഒരു വ്ളോഗാണ് കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമുക്ക് പെരിന്തൽമണ്ണയ്ക്ക് വെച്ച് പിടിക്കാണ്, വണ്ടി ഓടിക്കാണ്. ക്യാമറമാൻ ഇന്ന് ലീവാണ്, വേറെ ക്യാമറമാനാണ്, ആ പേര് ഞാൻ പറയണില്ല. ഗൈസ്, അപ്പം നമ്മളങ്ങനെ പെരിന്തൽമണ്ണ എത്തിയിട്ട് പെരിന്തൽമണ്ണയ്ക്ക് എൻ്റർ ചെയ്ത് ടീ ടൈമിൻ്റെ അവിടെ എത്തിക്കുകയാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഗൈസ്, നമ്മളപ്പോൾ ദാ പെരിന്തൽമണ്ണക്ക് എൻ്റർ ചെയ്തിരിക്കുന്നത്.
പൽനമ
വെച്ചാൽ നമ്മൾ എവിടെയൊക്കെ പോണത്?
പെരുന്നമണ്ണ
പെരിന്തൽമണ്ണ എന്തിനാ പോണത്?
പെരുമണ്ണ രസിക്കൻ.
Very good. പെരിന്തൽമണ്ണെന്ന് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇത് പെരിന്തൽമണ്ണ ഈ കാണുന്നത്. ബാക്കിൽ എൻ്റെ തൊട്ട ബാക്കിൽ റയ്യാനത്തുണ്ട്, കാണൂല. നെബു എവിടെ? നെബു നല്ല ഉറക്കമായിരുന്നു. അവിടെ നിന്ന് തൊട്ടിട്ട് ഇവിടം വരെ ഉറങ്ങുകയാണ്. നെബു വണ്ടി കയറി അപ്പം ഉറങ്ങും. നമ്മൾ സിഗ്നലിൻ്റെ ഫസ്റ്റ് എത്തിയ സിഗ്നലിൽ നിന്ന് നമ്മൾ ലെഫ്റ്റ് കയറിയാലാണ് നമുക്ക് കാലിക്കറ്റ് റോട്ടിലേക്കാണ് നമ്മുടെ family വരുന്നത്.
പീക്കു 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 തത്തി വണ്ടി.
ഇതോ കാണുന്നതാണ് family വെഡിങ് സെൻറ്റർ. കുട്ടികൾക്കും എല്ലാം അടിപൊളിയായിട്ടുള്ള ഡ്രസ്സൊക്കെ അവിടെ കിട്ടുക.
ഹായ്.
നമുക്ക് അതിൻ്റെ ഉള്ളിൽ പോയാൽ നമുക്ക് എനിക്കെടുക്കാറില്ല, ഞാൻ കുട്ടികൾക്കുള്ളതും അതുപോലെ വൈഫിനുള്ളതൊക്കെ എടുക്കുക, റയ്യാനത്തിനൊക്കെ എടുക്കലുണ്ട്. നല്ല സെറ്റായിട്ട് കിട്ടും അവിടുന്ന്. വേറെ എവിടെയും തിരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. family എത്തി, ഞങ്ങളുടെ ഫാമിലിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. പാർക്കിങ്ങിലേക്ക് പോയിട്ട് പാർക്ക് ചെയ്തിട്ടിട്ട് വരാം. നമ്മളെവിടെയാണ് വന്നിരിക്കണത്?
ഫാലിവി.
ഫാലിമി അല്ല, family. ഫാലിമി സിനിമയുടെ പേരാണ്. ചോ നെച്ചോ, കമോൺ, എവിടേക്കാ ഡ്രസ്സ് എടുക്കാൻ പോവാ? ഇവിടെ ഏതാ മറത്ത്?
ഞങ്ങൾ ഗ്രൗണ്ട് ഫ്ലോറിൽ ഇറങ്ങി, അവിടെ ഒന്നും കിട്ടിയില്ല. അപ്പോൾ തേർഡ് ഫ്ലോറിലാണ് കുട്ടികളുള്ളത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് വെച്ച് പിടിക്കാതെ തേർഡ് ഫ്ലോർ എത്തിയിട്ടുണ്ട് ഗായ്സ്. എന്താ കാരണം നിങ്ങളുണ്ട് വാ. ആ അതിനെ സുഖം ഉണ്ടാവും കളിക്കുമ്പോൾ. ആരാ അവിടെ ഓടിയാ?
നെച്ചു അങ്ങനെ അവിടെ തൊട്ട് കളിച്ച് ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുകയാണ്. പെണ്ണുങ്ങളെ കൂടെ ഡ്രസ്സ് എടുക്കാൻ പോയാലുള്ള അവസ്ഥ അറിയാലോ ആണുങ്ങൾ ഭയങ്കര പോസ്റ്റ് ആയിരിക്കും.
ആ വീടിട്ടോ
പോസ്റ്റ് എന്ന് പറഞ്ഞാൽ കട്ട പോസ്റ്റ്. ഇവർക്ക് ഏതെടുത്താലും ഏതെടുത്താലും പറ്റൂല. അങ്ങനെ ഞങ്ങൾ അവിടെ ഇങ്ങനെ സെലക്ഷനൊക്കെ ഇങ്ങനെ നോക്കി റയ്യാനത്ത് തെരഞ്ഞ് നടക്കുന്നുണ്ട്. അത് ഇട്ട് നോക്കുന്നുണ്ട്, ഇത് ഇട്ട് നോക്കുന്നുണ്ട്, ട്രെയിൽ റൂമിലേക്ക് പോകുന്നുണ്ട്, ഇട്ട് നോക്കുന്നുണ്ട്. ഇട്ട് നോക്കിയിട്ട് പറയും പറ്റൂല, പിന്നെ അടുത്തെടുക്കും. അങ്ങനെ കുറേ നേരം അങ്ങനെ കട്ടത്തിരിഞ്ഞ് നടന്ന അവിടെ ആ താത്തങ്ങൾ ഇടങ്ങാറായിക്കണം എടുത്ത് കൊടുത്ത് എടുത്ത് കൊടുത്തിട്ട്. ആണുങ്ങൾ അപ്പുറത്ത് സെറ്റ് ചെയ്യുന്നിട്ട് ആൾക്കാർ ഉറങ്ങാനടക്കം തുടങ്ങിയിരിക്കുന്നു. പിന്നെ ഞാൻ കുട്ടികളുള്ളതുകൊണ്ട് അവർ നെച്ചുവാണെങ്കിൽ പറഞ്ഞാലേ കേൾക്കണില്ല, അങ്ങനെ ഓടിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇവിടെ അടിപൊളി കളക്ഷനാണ്. ഇവിടെ കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും നോക്കണ്ട, എല്ലാ കുട്ടികൾക്കും വലിയവർക്കും തന്താർക്കും തള്ളാർക്കും എല്ലാം എടുത്തിട്ടുണ്ട് പോരും. ഞാൻ ഇങ്ങനെ മരക്കുത്തിയെ പോലെ നടക്കുന്നതായിരുന്നു അതിനൊക്കെ. ഇടയ്ക്കൊക്കെ ഒന്ന് പോയി നോക്കി വെറുതെ നിന്നാൽ വേറെ ഉറക്കൂലേ. പിന്നെ നെസു പോലും രക്ഷയില്ല, അതേനെ ഇതേനെ ഓടി കളിക്കുകയാണ്.
ഷോ
അവന് സ്കേർട്ടിങ് ചെയ്യണം അവിടെ പോയിട്ട്. ആ മിനുസം കണ്ടപ്പോൾ അവൻ്റെ ഷൂസ് അങ്ങനത്തെയാണല്ലോ. രണ്ട് മൂന്ന് പ്രാവശ്യം വീണ്, എന്നിട്ട് മൂപ്പര് പഠിച്ചിട്ടൊന്നുമില്ല. റയ്യാനത്ത് ട്രെയിൽ റൂം പോവും, എടുത്തിട്ട് വരും, ഇട്ടോക്കും, പറ്റൂല പറയും. പിന്നെയും വരും, എടുത്തോക്കും, ഇട്ടിട്ട് പോകും, പറ്റൂല എന്ന് പറയും. അതിൻ്റെ ഇടയ്ക്ക് നെബു ന്യൂസും വീഡിയോ എടുത്തോണ്ടിട്ടുണ്ടായിരുന്നു അവിടെ അടിപൊളിയായിട്ട്.
എന്തുവാ ബാത്റൂം അല്ല അത്, ട്രയൽ റൂമാണ് കേട്ടോ, ബാത്റൂം അല്ല.
നെബുവിൻ്റെ വീഡിയോ ചാനലിൽ ഇടാനാണ് പറഞ്ഞിട്ട്.
ഇപ്പൊ വിളിച്ചിട്ടാ, അത് വിളിച്ചിട്ടാ വായന എടുക്കും. ഗൈസ് അങ്ങനെ നമ്മൾ കുട്ടികളെ നോക്കാൻ വേണ്ടി സെക്കൻഡ് ഫ്ലോറിലേക്ക് പോയി കൊണ്ടിരിക്കുകയാണ് family. ഇറങ്ങടാ, നീ വ്ളോഗ് ചെയ്യുക. അച്ചോ എവിടേക്കാ അവിടേക്ക് ചാടിക്കയറുന്ന വെച്ചാ? ഗൈസ് നെബുവിന് എടുത്തതാണ് ഡ്രസ്. അങ്ങോട്ട് പോ, എന്നിട്ട് അവിടെ നിങ്ങൾ നടന്നു വാ. നിങ്ങൾ വാ. ഹലോ ഹലോ, ഇങ്ങോട്ട്. എന്താണ് ഇവിടെ?
മോശമാണെന്നറിയോ? പിടിച്ച
ആളില്ല. എന്താ വില?
എന്താ ഇതിനെത്ര?
സബ്സ്ക്രൈബ് ചെയ്യുക. ഗൈസ്, ചായ ഉണ്ണിയപ്പം നബിലെ നെച്ചിലോ പോക്കറ്റ് കീറി ഗൈസ്. അത് കുഴപ്പമൊന്നുമില്ല, അത് ഞങ്ങൾ തന്നു മാത്രമേ ഉള്ളൂ. ഡിസ്കൗണ്ട് ഉണ്ടാവും. കാർഡാണ്.
മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് എന്ന വിലകളിൽ ഫാൻസി കോട്ടൺ ടോപ്പുകൾ തേർഡ് ഫ്ലോറിൽ പ്രത്യേകം സജ്ജമാക്കിയ.
നിങ്ങളെ ബാക്കിൽ വന്നോളൂ.
മതി മതി. അങ്ങനെ ഞങ്ങൾ ഗൈസ് ഫാമിലിന്ന് പോവാണ്.
family.
ഫാമിലിയിലേക്കല്ലേ നമ്മൾ വന്ന് വെച്ചെടുക്കാൻ വന്നത്?
നമ്മള് family.
യെസ്. ഇനി ഞങ്ങൾക്ക് ഷർട്ട് എടുക്കും, തൗഫീക്കിനും ആക്ടും അന്ന കണ്ട് ഗൈസ്.
എന്നാലും പൊരുത്തണ്ടാന്നേ.
അങ്ങനെ പെരിന്തൽമണ്ണയിൽ ഫേമസ് നല്ല അടിപൊളിയായിട്ട് ഷവായ കിട്ടുന്ന ഒരു കട കേട്ടോ, ഷവായ ബ്രദേഴ്സ്. അറേബ്യൻ ഫുഡിൻ്റെ ബ്രദേഴ്സ് ഞങ്ങൾ കഴിക്കാൻ വന്നിട്ടുള്ളത്. ഞങ്ങൾ ഇതിനുള്ളിൽ കഴിക്കാൻ വേണ്ടി കയറട്ടെ. നെബു നെസ്തതാ പോയിക്കണു. ഡോ നമ്മളെവിടുക്ക വെച്ചോ? കയ്യ കയ്യെടുക്കടാ. വെള്ളമില്ല. കയ്യെടുക്ക്. ആ സെറ്റ് ചെയ്തിട്ട് കാണേ. കേസ് അപ്പം നമുക്കിവിടെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ടേബിളൊക്കെ നമുക്കിവിടെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് എല്ലാവർക്കും ഇരിക്കാനുള്ളത്. സൂപ്പറല്ലേ? ഇത് ഞാൻ ഒറ്റക്കാണെന്ന് ചെയ്യണത്, ജാഫൊന്നും ഇല്ല കേട്ടോ, ക്യാമറമാൻ ജാഫും ഇല്ല. അപ്പം ഞങ്ങൾ പർച്ചേസിങ്ങിന് വന്നപ്പോൾ അതൊരു വ്ളോഗാക്കാമെന്ന് വിചാരിച്ചതാണ്. ഓക്കെ, ബോറടിക്കുന്നുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അവർ വിരിക്കണതിൽ തന്നെ അവരുടെ റേറ്റും പ്രൈസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളിയല്ലേ? ഇതിൻ്റെയൊക്കെ റേറ്റ് നമുക്ക് കണ്ടറിഞ്ഞിട്ട് തന്നെ ഒരു മെനു കാർഡ് പോലെ തന്നെയാണ് ഇവരുടെ ഈ ഒരു ഫുഡ് കഴിക്കാൻ വെക്കുന്ന പേപ്പർ. കാറ്റൻ ഇതാടാ ബാപ്പ. എന്താ വേണ്ടത് നെച്ചുവിന്? നെച്ചുക്ക് എന്താ വേണ്ടത്?
രസമുണ്ട് ഗൈസ്.
എവിടെ എവിടെ രസമുള്ളത്?
ഇവിടെ
എന്താണ് അവിടെ കാണാനുള്ളത്?
ചളിവെള്ളം.
ചളിവെള്ളം. ചളിവെള്ളമല്ലേ, തോടാണ്, തോട്.
തോള് വെക്ക്.
ഇന്ത്യ റൈസ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതെന്താ നെച്ചോ? ചിക്കൻ. എങ്ങനെ തിന്നാ? ആയ് പിന്നെ എന്താ വേണ്ടത്?
മന്തി.
റൈസ്.
എനിക്ക് മന്തി വേണ്ട,
അങ്ങനെ കുടഞ്ഞ അങ്ങനെ വീഴും.
എനിക്കിത് മതി.
ചിക്കൻ മാത്രം മതിയാ? ഗൈസ് സെറ്റപ്പ്. ഇവിടുത്തെ ഈ ചിക്കൻ എന്ന് പറഞ്ഞാൽ അടിപൊളിയാട്ടോ.
ഇതെന്താ? വേണം, എനിക്ക് വലുത് മതി.
ഇതാ തിന്നൂല അത്. ഓക്കെ, തൗഫീക്കില്ല പീസ്. റൈസ് എടുക്കട്ടെ.
അത് അവിടെ വെക്കാനല്ല.
ഇനി ഇങ്ങോട്ട് വാ, ഫോക്കസ്.
എനിക്ക് കിട്ടിട്ടില്ല.
ഇതുപോലത്തെ ഒരു പ്രത്യേകതരം മയണൈസാണ്.
വണ്ടി കിട്ടിയിട്ടില്ല.
മയണൈസ് അത് മുക്കുന്ന മയണൈസ് മസാല മുക്കുന്ന കഴിക്കുന്ന.
പാപ്പക്ക് വണ്ടി വന്നിട്ടില്ല.
ഇപ്പം തരാടോ. അടിപൊളിയാണ്. ഞങ്ങളത് കഴിച്ച് തീർത്തിട്ട് ഇപ്പോൾ വരാം കേട്ടോ. ഓക്കെ ചോ, എന്താ കഴിക്കണ്?
മന്തി.
ഒറ്റക്കോ?
ആ,
അപ്പോൾ വാരി തരട്ടെ?
വേണ്ട
വൈ
വേണ്ട.
നബിലോ, എങ്ങനെയുണ്ട് ഫുഡ്?
അടിപൊളിയായിട്ടുണ്ട്.
സൂപ്പറാ. എല്ലാവരും ചിക്കനും ഞാൻ കഴിക്കേണ്ടതെന്ന് നെബൂൻ്റെയും നെസൂൻ്റെയും റെയ്ഹാനത്തിൻ്റെയും മൊത്തം തിന്ന് എല്ലാം ബാക്കിയാക്കി. ചോറ് ഇത്ര ബാക്കിയുള്ളൂ. എന്താ ചിക്കൻ കഴിക്കാഞ്ഞ്?
ആ, സൂപ്പറായിരുന്നു. വയറ് മതി.
നല്ല ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് കഴിച്ചു. ഞങ്ങൾ അങ്ങനെ പോവുകയാണ് ഗൈസ്. ഈ കട പെരിന്തൽമണ്ണ ബൈപ്പാസ് മണ്ണാർക്കാട് റോഡിലാട്ടോ. ചില്ലീസ് ജംഗ്ഷനിൽ നിന്ന് കുറച്ച് ഒരു അമ്പത് മീറ്റർ പോയാലാണ് ബ്രദേഴ്സ് ഇൻ. സൂപ്പറാണ് അവിടുത്തെ ഷവായ. കഴിച്ചോക്കേണ്ട തന്നെയാണ്, അടിപൊളിയാണ്. ഇത് ചില്ലീസ്, ചില്ലീസിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് അപ്പുറത്തേക്ക് പോയാൽ മസാലീസിൻ്റെ ഒക്കെ ഓപ്പോസിറ്റായിട്ട് വരും. എനിക്ക് ഷർട്ടും എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പെരിന്തൽമണ്ണ ക്യാപ്പല്ലയിൽ വന്നിരിക്കുകയാണ്. ഞാൻ ഇവിടെ നിന്ന് എടുക്കാറ്, നല്ല സൂപ്പറായിട്ട് കിട്ടും അവിടെ നിന്ന്. എന്നാൽ
കൊല്ലേ.
വരണ്ടല്ലോ, ഇവിടെ നിന്നൂടെ, ഇവിടെ നിന്നോളൂ. ക്യാപ്പലാസ് ഇവിടുത്തെ ആൾക്കാർ മാറിയാ? അത് നിങ്ങൾ
ഗൈസ്, അങ്ങനെ നമ്മൾ ക്യാപ്പല്ലേന്ന് ഡ്രസ്സൊക്കെ എടുത്തു. ഇനി നേരെ വെച്ച് പിടിക്കുകയാണ്. അപ്പം നമ്മൾ നേരെ ഇനി പോവുകയാണ് എങ്ങോട്ട്? ഒറ്റപ്പാലത്തിന്. ഓക്കെ, ഇപ്പം ഒറ്റപ്പാലത്ത് വെച്ച് കാണാം. നെസ്സും നെബും ഭയങ്കര തിരക്കിലാണ്. ഡൂഡി ഡൂഡിൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളെ വീഡിയോ ഒന്നും കാണൂല. എടാ നെച്ചോ, ഏതാ കാണുന്നത്?
ഡൂഡി.
ഡൂഡിയെ കാണുള്ളൂ അല്ലേ? അപ്പല്ലാന്ന് പറഞ്ഞാൽ മറ്റേ ആ ഡ്രസ്സ് നമ്മൾ ഞാൻ ഡ്രസ്സ് എടുക്കാൻ പോയ കട നമ്മുടെ മൗലാന ഹോസ്പിറ്റലിൻ്റെ റോട്ടിൽ അൽഷിഫ കഴിഞ്ഞ് ചില്ലീസ് എത്തുന്നതിന് മുമ്പാണ് കേട്ടോ. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് വരുമ്പോൾ അങ്ങനെ അവിടെ നിന്ന് എടുത്തതാണ്. ഇനി നമ്മൾ നേരെ ഒറ്റപ്പാലം വീട്ടിലേക്ക് വെച്ച് പിടിക്കുകയാണ്. ചെരുപ്പൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു കുട്ടികൾക്ക്. അപ്പോൾ അത് നമുക്ക് പത്തിരിപ്പാലം നിന്നോ ഒറ്റപ്പാലത്തു നിന്നൊക്കെ എടുക്കണം. ഇനി ഒരു ദിവസം പോയിട്ട് സമയമുണ്ടല്ലോ. ഇതാണ് അൽഷിഫ ഹോസ്പിറ്റലാണ് ഗൈസ്. ഇവിടെയാണ് അൽഷിഫ ഹോസ്പിറ്റൽ പെരിന്തൽമണ്ണ. സോറി, അൽഷിഫ അല്ലത് മൗലാനയാണ്, ക്ഷമിക്കണം. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ വീഡിയോ അവരുടെ പേരിൻ്റെ കാർ ഒട്ടിച്ച് കണ്ട ഗൈസ്, അടിപൊളിയായിട്ടില്ലേ? ഡൂഡി ഡൂഡിൻ്റെ സൗണ്ടാണ് വീഡിയോയിൽ കേൾക്കുന്നത്. കുട്ടികളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്കാരാണല്ലോ അവർ. നമ്മുടെ ഇതുപോലൊക്കെ ഇഷ്ടപ്പെടാൻ ആരാ എന്താ എന്നാണ് വരികയെന്ന് അറിയില്ല ഗൈസ്.
ഇത് ജുബിട്ട് നടക്കണേ.
ഇതാണ്ട് ഇവിടെ ട്രീറ്റ്മെൻറ്റിന് വരുന്നതാണ് വിദേശത്തുനിന്ന്. ഇത് സൗദി ആയിരിക്കും, ചിലപ്പോൾ സൗദിക്കാരനായിരിക്കും.
ഇങ്ങനത്തെ ആൾക്കാരുണ്ടോ സൗദിയിൽ?
ഗെയ്സ്, അപ്പം അങ്ങനെ നമ്മൾ മലപ്പുറത്തുനിന്ന് പെരിന്തൽമണ്ണ എന്ന ഡ്രസ്സൊക്കെ എടുത്ത് ഫാമിലിയിൽ നിന്ന് എടുത്തു, ക്യാപ്പിൽ നിന്ന് കയറി അങ്ങനെ ബ്രദേഴ്സിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. ഒരു ചെറിയ family ആയിട്ടൊരു വ്ളോഗ് തന്നെയായിരുന്നു. family കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല, റയ്യാനത്തിനെ കാണിക്കാൻ പറ്റിയിട്ടില്ല. പറ്റും ഇൻഷാല്ലാ, എന്നൊരു ദിവസം വരും. നമ്മളിൻ്റെ ബാക്കിൽ ഇരിക്കുന്നുണ്ട്. കുട്ടികളവിടെ പോയി ഇന്ന വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് വെച്ച് പിടിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാന്ന് വിചാരിക്കണു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മളങ്ങനെ റീച്ച് ആക്കി തരണം ഗൈസ്, ഭയങ്കര സെറ്റപ്പ് ആക്കി തരണം ഇൻഷാല്ലാ. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നവരേക്കും നിങ്ങളിൽ നിന്നിവിടെ പറയുന്നത് hashim vlog. Bye.